Dileesh agri വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ പോസ്റ്റുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചിലവ് ചെറു ചുരുങ്ങിയ രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തു. ഇത് വേറൊരു സൈസ് വീഡിയോ ആണ്. അപ്പോൾ അതിലെങ്ങനെ നമുക്ക് ഗ്രോ ബാഗ് നിറക്കുക, ഞങ്ങൾ വെച്ചാൽ അരിച്ചാക്കിൽ നിറക്കുക. അരിച്ചാക്കിൽ നിറക്കുക വെച്ചാൽ ഒരു ചാക്ക് ചാക്ക് ഇങ്ങനെ കെട്ടിയിട്ട് മൂടിൽ നമ്മൾ കയറിട്ടാണ്ട് കെട്ടുക. കെട്ടിയതിന് ശേഷം ഇതിങ്ങനായിട്ട് മറക്കുക. മറച്ചാൽ നല്ല റൗണ്ടായിട്ട് നിൽക്കും. നമ്മൾ നിറച്ചാൽ നല്ല റൗണ്ടായിട്ട് നിൽക്കും. ഇതാ ഇതേമാതിരി നിൽക്കും ഉണ്ടോ. അപ്പോൾ നല്ല റൗണ്ടായിട്ട് നമുക്ക് നിർത്താം. ചിലത് സാധാ ടൈപ്പിലാണ് നിറക്കുക. അത് ചാക്കിൻ്റെ വലിപ്പം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് ചെയ്യുന്നത് കേട്ടോ. അത് അതാണ് നമുക്ക് സൗകര്യം. നല്ല നിലത്ത് നിൽക്കാനൊക്കെ ചിരട്ടമിൽ നിൽക്കാനൊക്കെ ഉഷാർ. അത് അതിന് മൂന്ന് ചിരട്ടം കൊണ്ട് ഇതിന് അഞ്ച് ചിരട്ട വെക്കണം, നല്ലത് റെഡി ആവുള്ളൂ. ആദ്യം ഞാൻ ചെയ്തതെന്താ വെച്ചാൽ ഇതിൽ വെണ്ണീരാണ് കുറച്ചിട്ട്. വെണ്ണീരെന്ന് പറഞ്ഞാൽ ഒരു പൊട്ടാഷ്യം അംശം ലേശമുള്ള നല്ല തൈയൊക്കെ മുളയ്ക്കാൻ നല്ല ഗ്രോത്തിൽ വരാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിടണതെന്ന് വെച്ചാൽ കക്കപ്പൊടി. ഞാൻ ഇവിടെ കക്കപ്പൊടിയാണ് ഉപയോഗിക്കൽ. കക്കപ്പൊടി വെച്ചാൽ നമുക്ക് നേരിട്ടിട്ട് ചേർത്താം. കക്കപ്പൊടി ഒരു രണ്ട് കിലോ കക്കപ്പൊടി വെക്കാണ്ടിടാം, ഏകദേശം ഇടാം, കണക്ക് തൂക്കണ്ട. ഇത് കക്ക ഇത് കക്കപ്പൊടി ഇട്ടാ ഇത്രയും കക്കപ്പൊടി ഇട്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിടുന്നത് മണ്ണിര കമ്പോസ്റ്റൊക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അതാണ് ചിലവ് ചുരുക്കാന്ന് പറയാൻ കാരണം. കണ്ടോ, നിറച്ച് മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് അതിന് ശേഷം കോഴിവളം ഇവിടെ ഉണ്ട്, ഞാൻ വാങ്ങിയതാണ്. അതും കൂടെ കോഴിവളം കൂടെ ഇട്ട് എന്നതിന് ശേഷം എനിക്കിനി അതിൽ വേപ്പ് പിണ്ണാക്കും ഈ എല്ലുപൊടി ഇടണം. എല്ലുപൊടി ഞാൻ മുകളിൽ ചെറിയൊരു കുണ്ടാക്കിയിട്ട് അതിലിടുക. കാരണം ഇത് അടിയിലേക്ക് പോയിട്ട് ഇത് മൂന്ന് മാസം നാല് മാസം കൊണ്ട് തീരുന്ന കൃഷിയാണ്. ഒരു കൊല്ലങ്ങളോളം നിൽക്കണേനെ നമ്മളിപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് കാര്യമുള്ളൂ, കുട്ടി കുഴച്ചിട്ട് കാര്യമുള്ളൂ. ഒരു എന്നിട്ടിങ്ങനെ നല്ല വെട്ടിത്തറഞ്ഞിട്ട് മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യണം. എല്ലാ വളം മിക്സ് ചെയ്യുക. ഞാൻ കരിയിലേൻ്റെ ഒരു വളം ഉണ്ടായിരുന്നു, പക്ഷേ കരിയിലേൻ്റെ വളം എനിക്ക് ആയിട്ടില്ല, ആവണുള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്തിട്ട് കണ്ടോ, ഈ തൈ വരണേ തന്നെ നല്ല ഉഷാറായിട്ട് വന്നോണം. വത്തക്കൊക്കെ ഞങ്ങൾ പണ്ട് പാടത്ത് എൻ്റെ വല്യച്ഛനൊക്കെ ഉള്ള സമയത്ത് കടപ്പുറത്ത് ഞങ്ങൾ ഉണ്ടാക്കി പണ്ട്. ഞങ്ങളല്ല കേട്ടോ, ഞാൻ ഓല കൊടുത്ത് പോയതാണ്, കാണാൻ പോയതും തിന്നാൻ പോയതൊക്കെ. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയൊരു പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ തറവാട്ടുകാർക്കുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നിലനിന്ന് പോണ്ടേ. അപ്പോൾ അതിന് ടെറസിൻ്റെ മുകളിലാകുമ്പോൾ വെച്ചാൽ ഡെയിലി കയറണം, ഡെയിലി വാ നനച്ചു കൊടുക്കണം, രാവിലെ വൈകുന്നേരം നനയ്ക്കണം. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഞാൻ ഈ ചാക്കിനാണ് നിറയ്ക്കുന്നത്, മൂട് കെട്ടി ചാക്ക് കേട്ടോ. അത് നിറച്ചതും വത്തക്ക വെള്ളരിക്ക ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മൾ കാക്കയ്ക്കിരിക്കാൻ തണലുണ്ടാക്കരുത്, അത്രയും ഇതായിരിക്കണം. ഇത്ര മണ്ണ് ഇത്ര മതി കേട്ടാ. ഇത് വെച്ച് നോക്കിയാൽ നിങ്ങൾ നല്ല റൗണ്ടായിട്ട് കല്ലേ വെക്കാൻ നല്ല സുഖമായില്ലേ. ഇത് വെക്കണതിനൊരു പ്രത്യേകത നോക്കി നിങ്ങൾ. എനിക്ക് ആ കെട്ടണത് ഞാൻ യൂട്യൂബ് കണ്ട കേട്ടോ, ഞാൻ എൻ്റെ തലയിൽ വന്നൊന്നുമില്ല, ഏതോ ഒരു ചേച്ചിയുടെ കണ്ടതാണ്. ഞാൻ പരീക്ഷിച്ച് നോക്ക്. ഞാൻ കണ്ടുപിടിച്ചാലും അവകാശമൊന്നും ഞാൻ ഇതാക്കില്ല, ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് തന്നെ ഉണ്ടാക്കല്. അപ്പോൾ അത് പതിനഞ്ചോളം കവറുകളാണ് ഞങ്ങളിപ്പോൾ നിറയ്ക്കണത് കേട്ടോ. പതിനഞ്ചോളം ചാക്കുകളാണ് നിറച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, പ്ലാസ്റ്റിക് ചാക്കിൻ്റെ അടി കെട്ടിയാലൊരു ഗുണം കണ്ടില്ലേ, ഇങ്ങനെ റൗണ്ടായിട്ട് നിൽക്കും. കണ്ടാ കണ്ടാ ഇങ്ങനെ നിൽക്കും, നല്ല വൃത്തിയാണ്. ഈ കെട്ടാത്ത ചാക്കിൻ്റെ ഒക്കെയാണ് കോണിലാണ് നിൽക്കുന്നത്. അപ്പം ഇനി അതും കൊണ്ടൊന്ന് വൃത്തിയാക്കാണ്ട്. പിന്നെ ഞാൻ ചെയ്യലെന്താ വെച്ചാൽ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ഇതിലങ്ങനെ വെതറലില്ല, മറ്റേ ഇട്ടിട്ട് കുഴക്കലില്ല. ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ വേപ്പും പിണ്ണാക്കൊക്കെ ചെറിയൊരു പിടി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒന്നിച്ച് കുഴക്കില്ല. എന്താ വെച്ചാൽ ഇതൊക്കെ മൂന്ന് മാസം കൊണ്ട് കഴിയും. മറ്റേ കൃഷി കൃഷി ഏത് കൃഷിയാണെങ്കിലും കുറച്ച് സമയം പിടിക്കും ഇത് കഴിയാൻ. അപ്പോൾ അതുകൊണ്ട് പറമ്പിലല്ലല്ലോ, അപ്പോൾ ഇത് കുറച്ചിട്ട് ഇത് ആക്കത്തിലേക്ക് കിട്ടണ സാധനം കുറേശ്ശെ പിടിച്ചാൽ മതി. എനിക്ക് ഇങ്ങനെ ഇട്ടേച്ചാൽ മതി, ചെറിയൊരു പിടി കണ്ടോ, ഇങ്ങനെ ഇട്ടേച്ചാൽ മതി. പിന്നെ എല്ലുപൊടി ഞാൻ ഇപ്പം എന്തായാലും ഇടില്ല. ഇടല്ല അറിയാൻ കാരണം വെച്ചാൽ എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ ചെന്ന് ഇവിടെ വെച്ചാൽ നായ്ക്കളൊക്കെ മാറ്റിക്കോളും. അത് ടെറസിൻ്റെ മുകളിൽ അതൊരു പിടിയാക്കിയിട്ട് ഇതാ ഇങ്ങനെ കുണ്ടാക്കും. കുണ്ടാക്കിയിട്ടാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഉഷാറായിട്ട് നിന്നോളും. മേൽവേരിനൊക്കെ ഇതിൻ്റെ പിടിച്ചോളും. ഫോസ്ഫറസിൻ്റെ അംശമൊക്കെ ഉള്ളതിനോട് ഇത് പിടിച്ചോളും. ഇതാ ഒരു ചാക്കിലും കൂടെ ഇടാണ്ട്. അപ്പോൾ അങ്ങനെ കഴിയും. ഇത് ഇനി ഇതിൽ ടെറസിലേക്ക് കയറിയിട്ടുള്ള വിശേഷങ്ങൾ ഞങ്ങൾക്ക് അടുത്ത് കാട്ടിത്തരാം. ഈ പ്രതി ഈ സമയത്ത് ഏറ്റവും പ്രതീക്ഷയുള്ള കൃഷിയാണ് വത്ത വത്തക്ക കേട്ടോ. വത്തക്കൻ്റെ വള്ളിയൊക്കെ നല്ല ഒരു ഒരു മാസമൊക്കെ ആയിട്ടുള്ള തൈകളാണ്. ഞാനിത് വെറും മണ്ണിര കമ്പോസ്റ്റോ, കറുപ്പുണ്ടല്ലോ ഞങ്ങൾ മണ്ണിര കമ്പോസ്റ്റോ. പക്ഷേ നാലഞ്ച് ഐറ്റംസ് തയ്യാണ്. ഏറ്റവും വെയിലുള്ളിടത്ത് ഈ വെള്ളരിയെ കുഴിച്ചിട്ട വെള്ളരീൻ്റെ ഇലേൻ്റെ വലിപ്പം ഇതിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ തടത്തിൽ തന്നെ അങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് ഞങ്ങൾ. അതേ വെയിലിൻ്റെ പ്രത്യേക വെയിൽ നമുക്ക് വത്തക്കും വെള്ളരിയൊക്കെ കാക്കയ്ക്ക് ഇരിക്കാൻ തണലില്ലാത്തടത്ത പണ്ടൊക്കെ ഞങ്ങൾ വെക്കൽ. അപ്പോൾ അതൊരു നല്ലൊരു അനുഭവമായിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നെ ഇതിന് മരുന്നടിക്കുക തന്നെ വേണം. ഇതിന് ഏറ്റവും കൂടുതൽ ഇത് വരുന്ന സാധനമാണ്. കണ്ടില്ലേ ഇലകൾ. ഇതിൻ്റെ ഇതിൽ വെള്ളരി കായ്ച്ചു തുടങ്ങിട്ടാ. വെള്ളരി ഉണ്ടോ മുകളിലത്തിൽ വെള്ളരി കായ്ച്ചു തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇതിൻ്റെ വിലകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ഇരുപത്തഞ്ചോളം ഇതാണ് ഇവിടെ ഉള്ളത്. ഉണ്ടോ വത്തൊക്കെ കുറച്ചുള്ളൂ, വെള്ളരിയാണ് കൂടുതലുള്ളത്. വെള്ളരി ഓരോ തടത്തിൽ ഈ രണ്ട് ഈ സ്ഥലമൊന്നും പോരതിന് ഇതാക്കാം. ഇതിനൊക്കെ നല്ല ഇതുണ്ടോ ഇലേൻ്റെ വലിപ്പം കണ്ടില്ല നിങ്ങൾ. ഇനിയിപ്പോൾ ഇതിന് ഞാൻ അടുത്ത് കഴിഞ്ഞ് ചാണക സ്ലറിയാണ് ഒഴിച്ചെടുക്കുക. ഈ മണ്ണിര കമ്പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ വന്നാണ്ടങ്ങൾ ഇതിലൊരു വകത്തേക്കും വെള്ളരിയുണ്ട്. അപ്പം ഇനി ലേശം കൂടെ ഇത് ഇട്ട് ഞങ്ങൾ ഒരു ഒരു ഇത് ഇളകിക്കാണ്ട് അതൊരു പേടിയാണ്. മടൽ ഓല ഇട്ട് കൊടുത്താൽ ടെറസിൻ്റെ മുകളിൽ ഞാനിത് ചെയ്തത് എങ്ങനെയാ വെച്ചാൽ ആദ്യം ടാർപോളിൻ വിരിച്ചിട്ട് അതിൻ്റെ മേലെ അതിൻ്റെ മേലെയാണ് ഞാൻ ഓ കവർ വെച്ച് പിന്നെ ചിരട്ട വെച്ചിട്ട് അടിയിൽ ചിരട്ട വെച്ചു. എന്നാലും ചെറിയൊരു തണുപ്പൊക്കെ എത്തണ്ട ചിരട്ട ഉണ്ട്, ചിരട്ട വെച്ചിട്ടാണ് ചെയ്തത്. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് തടത്തിലാണ് വത്തക്കുള്ളത്. ബാക്കിയൊക്കെ വെള്ളരിയാണ് കേട്ടോ. വെള്ളരി ഇപ്പോൾ എത്ര തടത്തിലുണ്ട് അറിയാം? ഒന്ന് മുളച്ചിട്ടില്ല കേട്ടോ, ഒന്ന് മുളച്ച് മുളച്ച് വരണുള്ളൂ. ഒരു ചെറിയൊരു മുള വരണുണ്ട്, ഒന്ന് ഇത് തെറ്റിപ്പോയതാണ്. അപ്പോൾ ഒന്ന് അതൊക്കെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് തടത്തിലെ വെള്ളരിയാണ്. പിന്നെ വെള്ളരി നല്ല ഉഷാറായിട്ട് തന്നെ വരണ്ട്. അപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്കിത് കായ കിട്ടും. വത്തൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ അരുമ്പിട്ടൊരു അരുമ്പ് കാട്ടിത്തരതാ കേട്ടോ. ഇത് പരപ്പനങ്ങാട് ഹെർബൽ എന്നാണ് തൈ വാങ്ങിയത്, പരപ്പനങ്ങാടിയാണ്. അപ്പോൾ ഞങ്ങളായിട്ട് വിത്ത് കോൺടാക്ട് ചെയ്താൽ വിത്ത് ഞങ്ങൾ എത്തിച്ചേരും. കൊറിയർ ചാർജ് തന്നാൽ മതി. ഇതിൽ കമൻറ്റ് ബോക്സിൽ വന്നാൽ നിങ്ങൾക്ക് ഞാൻ വിത്തുകളൊക്കെ എത്തിച്ചേരാം. നല്ല വിലയുള്ള വിത്താണ്. നാംധാരിൻ്റെ വിത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല വിത്താണ്. അത്ര ഇതാണ്ട ഒരു വത്തക്കൂടെ കഴിച്ചണ്ട, ഒരുപാട് വത്തൊക്കെ ഉണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ.